ആദിവാസി ക്ഷേമസമിതി ഇടുക്കി ജില്ലാ കൺവെൻഷൻ അടിമാലിയിൽ നടന്നു. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീരാമന്റെയും സീതയുടെയും കാര്യം പറയാൻ മോദിക്ക് എന്ത് യോഗ്യതയെന്ന് എം എം മണി എംഎൽഎ ചോദിച്ചു. സവർണാധിപത്യം സ്ഥാപിക്കാനും ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാനുമാണ് ബിജെപി സംഘപരിവാർ ശക്തികൾ ശ്രമിക്കുന്നതെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എം എം മണി പറഞ്ഞു.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി അദ്ദേഹമാണ്. പൂരി ശങ്കരാചാര്യർ അടക്കമുള്ള പണ്ഡിതന്മാരായ ഹിന്ദു സന്യാസികൾ എതിർത്തിട്ടുണ്ട്, ശരിയല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, ശരിയല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ചിലപ്പോൾ ചിന്തിക്കുന്നു, ഓ, നമ്മുടെ പ്രധാനമന്ത്രിയല്ലേ ഞങ്ങളുടെ പിന്നെ അവിടെ ശ്രീരാമന്റെയും സീതയുടെയും കാര്യം പറയാൻ ഇയാൾക്ക് എന്ത് യോഗ്യതയാണ്? എന്ത് യോഗ്യത? സവർണാധിപത്യത്തിന്റെ ആർഎസ്എസ് സംഘപരിവാർ ശക്തികളെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ സവർണാധിപത്യം സ്ഥാപിക്കാൻ നിൽക്കുന്നവരും ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അതാ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ വലിയ ത്യാഗം വെച്ച് നമ്മൾ രാഷ്ട്രപിതാവായി അംഗീകരിക്കുന്ന ഗാന്ധിജിയാണ്. ആ ഗാന്ധിജിയെ കൊല്ലാൻ തീരുമാനിച്ച് കൊന്നോന്മാരാണ് ഇവർ. നിങ്ങളൊന്ന് ആലോചിച്ചേ.
അടിമാലി ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിലായിരുന്നു ആദിവാസി ക്ഷേമസമിതി ഇടുക്കി ജില്ലാ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള സംഘടനാ പ്രവർത്തകർ കൺവെൻഷനിൽ പങ്കെടുത്തു. ആദിവാസി ക്ഷേമസമിതി സംസ്ഥാന കമ്മിറ്റി അംഗം എം ആർ ദീപു അധ്യക്ഷനായിരുന്നു. എകെഎസ് സംസ്ഥാന സെക്രട്ടറി ബി വിദ്യാധരൻ കാണി, Romeo Sebastian, T K Shaji, Chandy P Alexander, Soumya Soman, advocate Sethu Narayanan, K U Vinu, K A Babu, C Rajendran തുടങ്ങിയവർ സംസാരിച്ചു.